യുക്മ ദേശീയ കലാമേളയ്ക്ക് മുന്നോടിയായി ഒക്ടോബർ പതിനെട്ടിന് സാലിസ്ബറിയിൽ നടക്കുന്ന സൗത്ത് വെസ്റ്റ് റീജിയണൽ കലാമേളയുടെ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുന്നു. നാനൂറിലധികം മത്സരാർത്ഥികളെ പ്രതീക്ഷിക്കുന്ന കലാമേളയിൽ ഇക്കുറി മത്സരാർത്ഥികളുടെ എണ്ണത്തിൽ സർവ്വകാല റെക്കോർഡാകുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
കലാമേളയുടെ ആവേശം അംഗ അസോസിയേഷനുകളും ഏറ്റെടുത്തിരിക്കുകയാണ് ഇക്കുറി. കലാമേളയിൽ നവാഗതരായി ഇക്കുറി ടോണ്ടൻ മലയാളി അസോസിയേഷനും ട്യൂറോ മലയാളി അസോസിയേഷനും ഈസ്റ്റ് ഡെവൺ മലയാളി അസോസിയേഷനും ഇക്കുറി ഉണ്ടാകും. കലാമേളയിൽ ആദ്യമായി മാറ്റുരയ്ക്കാൻ എത്തുന്ന ടോണ്ടൻ മലയാളി അസോസിയേഷൻ യുക്മ പ്രതിനിധികളായ വിനു വി നായർ, ബിജു ഏലം തുരുത്തിൽ, ജിജി ജോർജ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇതിനോടകം തന്നെ കാര്യമായ തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞുവെന്ന് പ്രസിഡന്റ് ജതീഷ് പണിക്കർ പറഞ്ഞു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ യുക്മ അംഗങ്ങളായ ട്യൂറോ മലയാളി അസോസിയേഷൻ ആദ്യമായിട്ടാണ് കലാമേളയുടെ ഭാഗമാകുന്നത്. കലാമേളയിൽ പങ്കെടുക്കുന്നതിനുള്ള പരിശീലന പരിപാടികൾ ഇതിനോടകം തന്നെ അണിയറയിൽ ഒരുങ്ങുന്നതായി ഭാരവാഹികളായ പ്രസിഡന്റ് അനീഷ് വർഗീസ്, സെക്രട്ടറി ജിസ് ദേവസ്യ, ട്രഷറർ സിബിൻ ബാബു എന്നിവർ അറിയിച്ചു. അതേസമയം പുതുതായി അംഗത്വമെടുത്ത ഈസ്റ്റ് ഡെവൺ മലയാളി അസോസിയേഷൻ പരമാവധി മത്സരാർത്ഥികളുമായിട്ട് എത്തുന്നതിനുള്ള ഒരുക്കത്തിലാണെന്ന് ഭാരവാഹികളായ പ്രസിഡന്റ് പ്രിൻസ് കുര്യൻ, സെക്രട്ടറി അനില സോബിൻ, ട്രഷറർ ലോജി തോമസ് എന്നിവർ പറഞ്ഞു. റീജിയണിലെ പ്രമുഖ അസോസിയേഷനുകളിൽ ഒന്നായ സാലിസ്ബറി മലയാളി അസോസിയേഷനാകും ഇക്കുറിയും കലാമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുക. തുടർച്ചയായിട്ട് ഇത് നാലാം തവണയാണ് റീജിയണൽ കലാമേളയ്ക്ക് സാലിസ്ബറി മലയാളി അസോസിയേഷൻ ആതിഥേയത്വം വഹിക്കുന്നത്. സാലിസ്ബറിയിലെ ഗൊഡോൾഫിൻ സ്കൂളിൽ നാല് വേദികളിലായി രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരങ്ങളും രജിസ്ട്രേഷൻ ലിങ്കുകളും ഇതിനോടകം തന്നെ അംഗ അസോസിയേഷനുകൾക്ക് അയച്ചു നൽകിയിട്ടുണ്ട് എന്നും ലഭിക്കുന്നത് മികച്ച പ്രതികരണമാണെന്നും സെക്രട്ടറി ജോബി തോമസ് അറിയിച്ചു. നാനൂറിലേറെ മത്സരാർത്ഥികളെ പ്രതീക്ഷിക്കുന്ന കലാമേള വേദിയിൽ ഇക്കുറിയും വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത് എന്ന് പ്രസിഡന്റ് സുനിൽ ജോർജ് അറിയിച്ചു. വിശാലമായ സൗജന്യ കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഗൊഡോൾഫിൻ സ്കൂളിൽ മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ഭക്ഷണശാലയും ഒരുക്കുന്നുണ്ട്. റീജിയണൽ കലാമേള ഇക്കുറിയും വൻ വിജയമാക്കുവാൻ എല്ലാ കലാപ്രേമികളെയും സ്വാഗതം ചെയ്യുന്നതായി സൗത്ത് വെസ്റ്റ് റീജിയണൽ കമ്മിറ്റിക്ക് വേണ്ടി നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജേഷ് രാജ്, ട്രഷറർ ബേബി വർഗീസ് ആലുങ്കൽ എന്നിവർ അറിയിച്ചു. Life line products, Paul John and co solicitors, First Call, Jiya travels, Mattancherry restaurant, Better Frames എന്നിവരാണ് കലാമേളയുടെ സ്പോൺസർമാർ. News desk, Magnavision.